കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് ദേശീയ പതാക ഉയർത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപാര ഭവനിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സിനിൽ സബാദ് ദേശീയ പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് കടക്കുന്ന ഈ സാഹചര്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കായംകുളം യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ വ്യാപാര ഭവനിൽ വെച്ച് സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുകയാണ്. പതാക ഉയർത്തലും മധുര പലഹാര വിതരണവുമാണ് നടക്കുന്നത്. നമ്മുടെ രാജ്യം നേരിടുന്ന ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അതൊരു സന്ദേശമാക്കിക്കൊണ്ട് യൂണിറ്റ് രക്ഷാധികാരി ശ്രീ എ എം ഷെരീഫ് രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ്.
രക്ഷാധികാരി എ എം ഷെരീഫ്.
നമ്മുടെ രാജ്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യദിന വാർഷികമാണ് ഇന്ന് നടക്കുന്നത്. അതിൻ്റെ ഭാഗമെന്നുള്ള നിലയിൽ കായംകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂണിറ്റ് കമ്മിറ്റിയും ആഘോഷിക്കപ്പെടുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്ത് വാണിജ്യ വ്യവസായ രംഗത്തുണ്ടായിരിക്കുന്ന മാന്ദ്യം ഗവൺമെൻറ്റുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. സ്വാതന്ത്ര്യം കിട്ടി 79 വർഷം കഴിഞ്ഞപ്പോഴും ബ്രിട്ടീഷ് ഭരണകാലത്തുണ്ടായിരുന്ന കുത്തക മുതലാളിമാരെ തിരിച്ചു കൊണ്ടുവന്ന് രാജ്യം മുഴുവനും കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുക്കുന്ന സംവിധാനത്തിലേക്കാണ് എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യുന്നത്. അത് ചെറുകിട വ്യാപാരികളെയും കേരളത്തിലെ വ്യാപാരികളെയും തകർക്കുന്ന ഒരു സമീപനമാണ്. ആ സമീപനം ഗവൺമെൻറ് പുനഃപരിശോധിക്കുമെന്നാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയിലുള്ള മുതലാളിമാർക്ക് മാത്രമല്ല, വിദേശ കുത്തക മുതലാളിമാർക്ക് മാത്രമല്ല, ഇവിടെ സാധാരണ ഇടത്തരം ആളുകൾക്കും ജീവിക്കുവാൻ വേണ്ടിയുള്ള ജീവിതമാർഗമായ വ്യാപാര മേഖലയെ സംരക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ഇത് സംബന്ധിച്ച് എനിക്ക് തരാനുള്ള സന്ദേശം. എല്ലാവിധ സ്വാതന്ത്ര്യദിനാശംസകളും ഏകോപന സമിതിയുടെ പേരിൽ നേരുന്നു.
Treasurer M Joseph, Abu Janatha, G Vithaladas, Saju Mariyam, S K Zubair, Navas, Binil BC തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.